വയസാനാലും ഉൻ സ്റ്റൈലും അഴകും ഇന്നും ഉന്നെവിട്ട് പോകലെ.
രജനീകാന്തിന്റെ മുഖത്ത് നോക്കി രമ്യ കൃഷ്ണൻ ആ ഡയലോഗ് പറഞ്ഞിട്ട് വർഷം 26 കഴിഞ്ഞു. പടയപ്പയിൽ അഭിനയിക്കുമ്പോൾ 50 വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത സൂപ്പർ സ്റ്റാറിന് ഇന്ന് വയസ്സ് 75. പക്ഷേ നീലാംബരി അന്ന് പറഞ്ഞ ഡയലോഗ് ഇപ്പോഴും നല്ല ചേർച്ചയാണ്. ശിവാജി റാവു ഗെയ്ക്വാദ് എന്ന മഹാരാഷ്ട്രക്കാരൻ 2 സിഗരറ്റ് ഒന്നിച്ചു വലിച്ചുകൊണ്ട് tamil സിനിമയിലേക്കുള്ള വഴി കണ്ടുപിടിച്ചതൊക്കെ ആരാധകർക്കൊരു നാടോടിക്കഥ പോലെ പരിചിതമാണ്. വില്ലനായി സിനിമയിലെത്തിയ rajani tamil മക്കളുടെയൊക്കെ അണ്ണനായി മാറുന്ന കാഴ്ച ഇന്ന് tamil cinema ചരിത്രത്തിന്റെ ഭാഗം. പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന മുന്നറിയിപ്പ് നിർബന്ധമാക്കുന്നതിന് മുൻപ് സിഗരറ്റ് ആകാശത്തേക്കെറിഞ്ഞ് റിവോൾവർ കൊണ്ട് വെടിവെച്ച് കത്തിച്ച് ചുണ്ടുകൊണ്ട് പിടിച്ചെടുത്ത് വലിക്കുന്ന സൂപ്പർ സ്റ്റാർ ഇന്നും ഒരു കൾട്ട് ഫിഗറാണ്. വില്ലന്മാരെ നേരിടാൻ തിയേറ്റർ സ്ക്രീനിലേക്ക് കൊടുവാളുകൾ എറിഞ്ഞുകൊടുത്തവരായിരുന്നു അന്നത്തെ rajani ആരാധകർ. അന്ധമായ ആരാധനയിലേക്ക് അവരെ നയിക്കാൻ സ്റ്റൈൽ മന്നന് ഒറ്റ പുരികമുയർത്തിയുള്ള ഒരു നോട്ടമോ കൈകളുടെ ദ്രുത ചലനങ്ങളോ ഡയലോഗ് ഡെലിവറിയിലെ ഏറ്റക്കുറച്ചിലുകളോ തന്നെ ധാരാളമായിരുന്നു. ഓരോ cinema കഴിയുന്തോറും രജനീകാന്ത് tamil ജനതയിൽ കൂടുതൽ കൂടുതൽ ആവേശം നിറച്ചുകൊണ്ടിരുന്നു. അവരുടെ വികാരം തന്നെയായി അദ്ദേഹം മാറുകയായിരുന്നു. ലാർജർ ദാൻ ലൈഫ് റോളുകൾക്ക് പിന്നാലെ പോകാതെ സാധാരണക്കാരെ വീരപരിവേഷത്തിൽ അവതരിപ്പിച്ച അദ്ദേഹത്തിന്റെ കരിയർ പീക്ക് കഥാപാത്രങ്ങൾ ഇതിന് പ്രധാന കാരണവുമായി. 1975-ൽ കെ ബാലചന്ദറിന്റെ അപൂർവ രാഗങ്ങളിലൂടെയായിരുന്നു രജനീകാന്ത് സിനിമയിലേക്ക് എത്തുന്നത്. തമിഴിലെ സൂപ്പർ താരമാകും മുൻപ് malayalam ത്തിലും അഭിനയിച്ചിട്ടുണ്ട്. I V Sasi സംവിധാനം ചെയ്ത അലാവുദ്ദീനും അത്ഭുത വിളക്കുമായിരുന്നു ചിത്രം. കമൽ ഹാസനും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തി. അമിതാഭ് ബച്ചന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം ഡോണിന്റെ റീമേക്കായി എത്തിയ ബില്ലയിലൂടെയാണ് ആക്ഷൻ ഹീറോ പദവിയിലേക്ക് rajani എത്തുന്നത്. പിന്നീടുള്ള വളർച്ച അത്ഭുതകരമായിരുന്നു. മനിതൻ, ദളപതി, അണ്ണാമലൈ, ഭാഷ, മുത്തു, പടയപ്പ, ചന്ദ്രമുഖി, എന്തിരൻ, അങ്ങനെ പോകുന്നു സൂപ്പർ ഹിറ്റുകളുടെ പെരുമഴ. തമിഴിൽ അതിനിടെ തലമുറ മാറ്റം വന്നു. അതുവരെ സിനിമയിൽ നിറഞ്ഞു നിന്ന സൂപ്പർ താരങ്ങളെല്ലാം ക്രമേണ അപ്രത്യക്ഷരായി. കമൽ ഹാസന്റെ പോലും താരമൂല്യമിടിഞ്ഞു. സത്യരാജിനെയും ശരത് കുമാറിനെയും പോലുള്ള താരങ്ങൾ ക്യാരക്ടർ വേഷങ്ങളിലേക്ക് മാറി. എന്നാൽ തലമുറകൾ പലത് വന്നിട്ടും രജനീകാന്തിന്റെ താരമൂല്യത്തിന് തിളക്കം കുറഞ്ഞില്ല. നടൻ സൂര്യ ഒരിക്കൽ പറഞ്ഞതുപോലെ തമിഴിൽ ഒരൊറ്റ സൂപ്പർ സ്റ്റാറേയുള്ളൂ, അയാളുടെ പേര് രജനികാന്ത് എന്നാണ്.